നമസ്കാരം, നീലൂർ മീഡിയയിലേക്ക് സ്വാഗതം. ലഹരിവിരുദ്ധ ദിനാചരണം. കുറുമണ്ണ് സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിൽ ലഹരിവിരുദ്ധ ദിനാചരണം പാലാ excise assistant circle inspector Shri Jexy Joseph ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയൻചിറ അധ്യക്ഷത വഹിച്ചു. ലഹരിവിരുദ്ധ സന്ദേശം ഉൾപ്പെടുന്ന ഫ്ലാഷ് മോബ്, ലഹരിവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന പ്ലാക്കാർഡുകൾ കൈകളിലേന്തി റാലി, സുംബ ഡാൻസ് എന്നിവയും നടത്തുകയുണ്ടായി.
ഈ നഗരത്തിന് ഇതെന്ത് പറ്റി?
മയക്കുമരുന്നിന്റെ ഉപയോഗം ക്രമാതീതമായി കൂടി വരുന്നു.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നത് എന്തിനാ? സഹിക്കാവുന്നതിലും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്.
Headmaster Bijoy Joseph, P T A president Subi Thomas, അധ്യാപക പ്രതിനിധി ജോസഫ് കെ എം എന്നിവർ സന്ദേശം നൽകി.